ഇന്നലെ ഞാൻ അറിയാതെ അറിയാതെ പൊട്ടി പൊട്ടി കരയായിരുന്നു, എന്തൊക്കെയോ ആലോചിച്ച് കരഞ്ഞു. പക്ഷെ ഇത്രയും വലിയ ടെൻഷൻ അല്ലെങ്കിൽ ഇത്ര വലിയ വേദനയായിരിക്കും ഈ കരച്ചിലിന്റെ പിന്നിലെന്ന് എനിക്കറിയില്ല. പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ പേര് ധന്യ. ഒരു മരണവാർത്തയുണ്ട്. ആ വാർത്ത ഞാൻ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ കേട്ടൊരു വാർത്തയാണ്. ഞാൻ ദൈവത്തിനോട് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു ആയുസ് നീട്ടി കൊടുക്കണേ എന്ന്. പക്ഷെ എന്താ ചെയ്യാ, ദൈവം ദൈവത്തിൻ്റെ വിധിയോ നമുക്ക് ആ വിധിയെ തോൽപ്പിക്കാനോ ആവില്ല. എൻ്റെ പ്രിയപ്പെട്ട ഇത്ത ഖദീജത്ത മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വാ ഇന്നാ ഇലൈഹി റാജിഊൻ. നിലമ്പൂരാണ് സ്വദേശം. പക്ഷെ ഇവിടെ പറളിയിലാണ് വീട് വെച്ച് താമസിക്കുകയായിരുന്നു. ഞാൻ കുടുംബശ്രീ വഴിയാണ് എനിക്ക് പരിചയം ഇത്താത്തനെ. സഫി ടീച്ചറാണ് നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാം നോക്കി നടത്തുക. ടീച്ചറിൻ്റെ ചേച്ചിയാണ്, ഖദീജ എന്നാണ് പേര്. അപ്പോൾ ഇത്ത ഞാൻ എപ്പോൾ പോകുമ്പോഴും നല്ല സംസാരമായിരിക്കും, നല്ല ഒരു ഒരു അമ്മയെ പോലെയുള്ള ഒരു ഒരു കരുതലാണ് ആ ഇത്തയ്ക്ക്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നോട് പറഞ്ഞത്, ജീവൻ എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ നിന നിന്നെ ഞാൻ ഈ വർഷം നോമ്പ് തുറക്കി വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, കാരണം അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് ആ ഇത്തനെ. അത്ര ഇഷ്ടമാണെന്ന് വെച്ചാൽ അത്ര ഇഷ്ടമായിരുന്നു. ഒരു ബാക്കിൽ രണ്ട് കുരു വന്നതായിരുന്നു. ആ കുരു പൊട്ടി അത് കോട്ടൺ തുണി കൊണ്ട് എടുക്കാതെ ഈ ഷർട്ടിന്റെ തുണി അങ്ങനെ എന്തോ വെച്ച് ചെയ്തു എന്നാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ അറിയുന്നത് കുറച്ച് ദിവസം മുന്നേ, ഒരാഴ്ച മുന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയണത്. കാരണം എന്താണ് ഖദീജത്ത പിന്നെ ഇവിടെ ഇല്ലേ എന്താണെന്ന് ഞാൻ ടീച്ചറോട് ചോദിച്ചപ്പോഴാണ് ടീച്ചർ പറയുന്നത് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്, I C യുവിലാണ്, കുറച്ച് സീരിയസ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഇത്തനെ കാണണം എന്ന് പറഞ്ഞു. നമ്മൾ പോയാലും കാണാൻ പറ്റില്ല തന്നെയാ, ശരി നമുക്ക് പോകുമ്പോൾ ട്രെയിനിൽ നമുക്ക് പോവാട്ടോ എന്നും കൂടെ പറഞ്ഞാണ്. രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഞാൻ കുടുംബശ്രീൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ ഉദയകുമാരി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഖദീജത്തനെ കാണാൻ പോകണം, നമുക്ക് എന്തെങ്കിലും പൈസ എന്തെങ്കിലും പിരിച്ച് നമുക്ക് കൊടുക്കണ്ടേ എന്നൊക്കെ ഞാൻ സംസാരിച്ചതാണ്. അപ്പൊ ആ ചേച്ചിയും പറഞ്ഞു ശരി നമുക്ക് കൊടുക്കണം, സഫി ടീച്ചറുടെ അടുത്ത് നമുക്ക് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഞാൻ ആറു മണി തുടങ്ങി എന്നെ സഫി ടീച്ചർ വിളിക്കുകയാണ്. അപ്പൊ എനിക്ക് ഇന്നലെ അമ്മയ്ക്ക് ഇവിടെ വയ്യ, പനിയാണ്. അപ്പം ഞാനിങ്ങനെ വീട്ടിലെ ഇതൊക്കെ കഴിഞ്ഞ് ഇത്തിരി കിടക്കാൻ വൈകി. അപ്പോൾ എണീക്കാനും വൈകി. ആറേ കാല് ആറേ ഇരുപതൊക്കെ ആയി ഞാൻ എണീക്കുമ്പോൾ. ആ സമയം മുതൽ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സഫി ടീച്ചർ. കാരണം സങ്കടം സഹിക്കാനും വയ്യ, എന്നെ അറിയിക്കണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഞാൻ വിളിക്കുമ്പോൾ ടീച്ചർ ഇങ്ങനെ പൊട്ടിക്കരയണോ, എന്നെ ധന്യ താത്ത പോയിട്ടാ പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അയ്യോ എന്താ നിങ്ങൾ പറയണേ, എന്താ ടീച്ചർ പറയണേ, എന്താ ടീച്ചറെ പറയണേന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ധന്യ, എല്ലാം കുഴപ്പമില്ല പറഞ്ഞ് നോർമലായതാണ്, ഞാൻ വന്നുള്ളൂ അപ്പോഴേക്കും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, നിലമ്പൂർ തന്നെയാണെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എൻ്റെ ഇത്തനെ. ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ഇത്തയ്ക്ക് ഇത്തയുടെ പാപങ്ങൾ പുറത്തു കൊടുത്ത് സ്വർഗത്തിലേക്ക് എന്താ പറയുക എത്തിക്കാനോ അല്ലെങ്കിൽ സ്വർഗവാതിൽ തുറക്കാനോ എല്ലാം കൊണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം ഇത്തയ്ക്ക് വേണ്ടി. ഇത്ത ആരെയും ഒന്നും ഒരു തെറ്റും ചെയ്യാത്തൊരു എന്താ പറയുക അത്രയും പാവമാണ്. അപ്പം ആ ഇത്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാനും എൻ്റെ പ്രാർത്ഥനയിൽ ഇത്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മളെപ്പോഴും പറയണ പോലെ ഖബർ ഖബർ അത്രയും ആ ഖബറൊന്ന് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നടക്കില്ല, നിലമ്പൂരാണ്, എനിക്ക് അവിടെ എത്താൻ സാധിക്കില്ല. എനിക്ക് വല്ലാത്തൊരു മിസ്സിങ് ആയിപ്പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും പ്രാർത്ഥിക്കുക, എൻ്റെ ഇത്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇത്തയ്ക്ക് ഇത്ത മുകളിലിരുന്ന് കാണുന്നുണ്ട്, അയ്യോ എന്നെ ഒരു നോക്ക് കണ്ടില്ലല്ലോ എന്നുള്ള സങ്കടം ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്താ ഞാൻ പറയുക, പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തലോടും എന്നെ, ഇങ്ങനെ തലോട്ടി ഇങ്ങനെ തലോട്ടി തലോടി തടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇജ്ജ് തടിച്ചിരിക്കണല്ലോ അങ്ങനെ പറയും. ഒരു കള്ളി മുണ്ടും ഒരു ബ്ലൗസും അതിൻ്റെ മേലെ ഒരു ഈ ബോംബെ മുണ്ട് പറയില്ലേ, അങ്ങനത്തെ മുണ്ടും ബ്ലൗസും.